നമസ്കാരം. റിയാസി ആക്രമണം: അഞ്ച് സ്ഥലങ്ങളിൽ പരിശോധന നടത്തി NIA സംഘം. ജൂൺ 9-ന് ഒൻപത് സിവിലിയന്മാരും അവരിൽ ഏഴ് ശിവ് ഖോറി തീർത്ഥാടകരും കൊല്ലപ്പെട്ട റിയാസി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ദേശീയ അന്വേഷണ ഏജൻസി രജൌരി ജില്ലയിലെ സുന്ദർബാനി പ്രദേശത്തെ അഞ്ച് സ്ഥലങ്ങളിൽ ഇന്ന് രാവിലെ തിരച്ചിൽ നടത്തി. ഹക്കീം ദിന്നിന്റെയും കൂട്ടാളികളുടെയും ബാന്ദ്രാലിയിലും രജൌരി ജില്ലയിലെ സുന്ദർബാനിയിലെ മറ്റു പ്രദേശങ്ങളിലുമാണ് NIA സംഘം റെയ്ഡ് നടത്തിയത്. റിയാസി ഭീകരാക്രമണത്തിൽ അറസ്റ്റിലാകുന്ന ഒരേയൊരു ഓവർഗ്രൗണ്ട് വർക്കർ ഹക്കർദിം എന്ന ഹക്കം ഖാൻ ആണ്. മറ്റു ചിലരെ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. എന്നാൽ ആക്രമണത്തിൽ പങ്കെടുത്ത ഭീകരരെ കണ്ടെത്താനായിട്ടില്ല. NIA നടത്തിയ തിരച്ചിലിൽ തീവ്രവാദികളും OGWമാരും തമ്മിലുള്ള ബന്ധം കാണിക്കുന്ന വിവിധ വസ്തുക്കൾ പിടിച്ചെടുത്തതായി NIA പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവനുസരിച്ച് ജൂൺ 15-ന് അന്വേഷണം ഏറ്റെടുത്ത NIA തീവ്രവാദികളുമായും OGWമാരുമായും ബന്ധമുള്ള അഞ്ച് സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയതായി റിപ്പോർട്ടിൽ പറയുന്നു. അറസ്റ്റിലായ പ്രതി ഹക്കീം ദിൻ എന്ന ഹക്കം ഖാനാണ് സ്ഥലങ്ങൾ ചൂണ്ടിക്കാണിച്ചതെന്ന് NIA അറിയിച്ചു. അന്വേഷണ ഏജൻസിയുടെ അന്വേഷണമനുസരിച്ച് ഭീകരർക്ക് സുരക്ഷിതമായ പാർപ്പിടവും ലോജിസ്റ്റിക്സും ഭക്ഷണവും ഹക്കം നൽകിയിരുന്നു. തീവ്രവാദ ഗൂഢാലോചനയുടെ ചുരുളഴിയാൻ പിടിച്ചെടുത്ത വസ്തുക്കൾ NIA പരിശോധിച്ചു തുടങ്ങിയതായും റിപ്പോർട്ടിൽ പറയുന്നു. News desk, Bharathabhumi.